സുപ്രധാന വാർത്തയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ കൂടുതൽ വനിതകളെ ഉൾപ്പെടുത്തണം എന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുള്ളവർക്ക് മുൻഗണന നൽകണം. തൊഴിൽ ദാതാവുമായി കരാറിലേർപ്പെടാനുള്ള സ്വാതന്ത്ര്യം സർക്കാരിന് നിയന്ത്രിക്കാൻ ആകുമോ എന്ന് പരിശോധിക്കണം. ചൂഷണം അവസാനിപ്പിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഹർജികളിലെ ആവശ്യങ്ങളെല്ലാം നടപ്പിലാക്കി കഴിഞ്ഞുവെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. മൊഴി നൽകിയ പലരും പ്രതികളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അതിന് ഇരകളെ നിർബന്ധിക്കാൻ ആകില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നവമി ദിനേശ് നൽകും. നവമി, ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പലരും നൽകി ഒരു മേക്കപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു യുവതി അത് തുടർന്ന് കേസുമായി മുന്നോട്ട് പോയി എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ മറ്റ് അധികം ആളുകളൊന്നും പരാതിയുമായി വന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരെ നിർബന്ധിക്കാനാകില്ല എന്ന നിലപാട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ചൂഷണം അവസാനിപ്പിക്കാൻ ഉള്ള ഒരു നീക്കം ഉണ്ടാകണം എന്ന ഒരു ഉറച്ച നിലപാട് എല്ലാ കോണുകളിൽ നിന്നുമുണ്ട്. കോടതി അതിന് വേണ്ട പിന്തുണ നൽകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുള്ളവർക്ക് മുൻഗണന നൽകണം എന്ന് കോടതി പറയുമ്പോൾ എന്താണ് അതിന് അർത്ഥമാക്കുന്നത്?
മനു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഇന്നായിരുന്നു അതിന്റെ ഹർജി പരിഗണിച്ചത്. അതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും കോടതിയിൽ ഹാജരായിരുന്നു. DIG Ajitha Begum, AIG Poonkuzhali എന്നിവരാണ് ഇന്ന് കോടതിയിൽ ഹാജരായത്. ഇവരിൽ നിന്നും കോടതി ചില വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഒപ്പം ഇവർ കണ്ടെത്തിയ റിപ്പോർട്ടുകളും ഇവരുടെ കണ്ടെത്തലുമെല്ലാം മുദ്രവെച്ച കവറിൽ, അന്വേഷണ സംഘം എടുത്ത നടപടികളുമെല്ലാം മുദ്രവെച്ച കവറിൽ കോടതിക്ക് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ഈ ഹർജി പരിഗണിച്ചപ്പോൾ കോടതി പറഞ്ഞത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മേൽ വ്യക്തമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്, എന്നാൽ പരാതിക്കാർ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല എന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ഇരകളെ നിർബന്ധിക്കാനാകില്ല എന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. ഒപ്പം മൊഴി നൽകിയ പലരും പ്രതികളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇതിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മേൽ പല ആരോപണങ്ങളും, അതായത് ചില സിനിമാ മേഖലയിലെ നടന്മാർക്കെതിരെ ഉൾപ്പെടെ ചില നടിമാർ ആരോപണം ഉന്നയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരാരും ഈ വിവാദം അത്രയും വലിയ രീതിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വിവാദം കൊഴുത്തു നിൽക്കുമ്പോൾ പോലും പുറത്തു വന്ന് മാധ്യമങ്ങളോട് പറയാൻ തയ്യാറായിട്ടില്ല, പോലീസിനെ സമീപിക്കാനും തയ്യാറായിട്ടില്ല. അവരപ്പോഴും ഈ സർക്കാർ ഉൾപ്പെടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് വളരെ രഹസ്യ സ്വഭാവത്തിലാണ് അവർ പറഞ്ഞത്. ഈ മൊഴി നൽകിയ അതിജീവിതകൾ പറയുന്നത് ഇത് തങ്ങൾ വളരെ രഹസ്യമായി പറയുന്നതാണ്, ഇതൊരിക്കലും പുറത്തു പോകരുത്, തങ്ങളുടെ പേരുൾപ്പെടെ പുറത്തു പോകരുതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആരോപണം ഉന്നയിക്കുന്ന നടിമാരെയൊക്കെ സമീപിച്ചപ്പോൾ അവരാരും പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കോടതിയിൽ വ്യക്തമാക്കിയത്. മറ്റൊരു കാര്യം, കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സുപ്രധാന പരാമർശം, സിനിമാ മേഖലയിൽ എന്ത് നടക്കുന്നു എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ കൂടുതൽ വനിതകളെ ഉൾപ്പെടുത്തണം, ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുള്ളവർക്ക് മുൻഗണന നൽകണമെന്നും കോടതി പറഞ്ഞു. ഒപ്പം ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടി കൈക്കൊള്ളണം. തൊഴിൽ ദാതാവിന് കരാറിലേർപ്പെടാൻ
യെസ്, അതാണ് ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഏതായാലും ഈ തൊഴിൽ ദാതാവിന് കരാറിലേർപ്പെടാനുള്ള സ്വാതന്ത്ര്യം സർക്കാരിന് നിയന്ത്രിക്കാനാകുമോ എന്ന് കോടതി ഉയർത്തിയ സംശയം സ്വാഭാവികമായും അങ്ങനെ ഉയർന്നു നിൽക്കുന്നു. ഏതായാലും ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പരാതി നൽകിയ നടിമാർ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ സ്വാഭാവികമായും പോലീസിലും ആ പരാതി നൽകാൻ തയ്യാറായാൽ മാത്രമേ സിനിമാ മേഖലയിലെ ചൂഷണം പൂർണ്ണമായി അവസാനിക്കൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇന്നത്തെ Spot Live ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വ്യത്യസ്തമായ വിഷയങ്ങളും ഒക്കെയായി നാളെ വീണ്ടും കാണാം. നന്ദി.